യു പി എസ് ടി റാങ്ക് ഹോൾഡർമാരുടെ kasaragod ജില്ലാതല സംഗമം കാഞ്ഞങ്ങാട് സമാപിച്ചു. പുതിയകോട്ടയിലെ ഹൊസ്ദുർഗ്ഗ് ബാങ്ക് മിനി ഹാളിൽ നടന്ന സംഗമം ഹൊസ്ദുർഗ്ഗ് ബി പി ഒ സനിൽകുമാർ വെള്ളുവ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കൂട്ടായ്മയുടെ വൈസ് പ്രസിഡന്റും പ്രോഗ്രാം കമ്മിറ്റി കൺവീനറുമായ ദിവ്യ രാകേഷിന്റെ ആമുഖ ഭാഷണത്തോടെയാണ് ഹൊസ്ദുർഗ് ബാങ്ക് മിനി ഹാളിൽ kasaragod ജില്ലയിലെ യു പി എസ് ടി റാങ്ക് ഹോൾഡർമാരുടെ സമാഗമം പരിപാടി സമാരംഭിച്ചത്. ഹൊസ്ദുർഗ് ബി പി ഒ സനിൽകുമാർ വെള്ളുവ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുറേ നാൾവഴികൾ പറയാനുണ്ട്. ഏഹ് ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. റാങ്ക് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് എന്റെ H S A mathematics rank ലിസ്റ്റിലുള്ള ഒരാളാണ്. ചില സങ്കടങ്ങൾ പറയാതെ വ- വയ്യ. സമയം പറഞ്ഞ് ഉണ്ടെങ്കിൽ പോലും ടീച്ചർ ഇങ്ങനെ ഇത്ര സമയം എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എഴുതി വെച്ചപ്പോ ഇത്ര പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വായിച്ചപ്പോ മനസ്സിലാക്കിയാണ്. റാങ്ക് ലിസ്റ്റ് Kasaragod ഡി ഡി ഓഫീസിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് തീരാൻ പോകുന്ന സമയത്ത്, നാ- അവസാനം എന്റെ റാങ്ക് ലിസ്റ്റ് തീരാൻ പോകുന്ന സമയത്ത് നാലാളെ പോസ്റ്റ് ചെയ്താൽ എനിക്ക് ജോലി കിട്ടുമായിരുന്നു. മൂന്നാളെ പോസ്റ്റ് ചെയ്തുള്ളൂ. ആ സങ്കടത്തിൽ അവിടെ നിന്ന് ഡി ഡി ഓഫീസിൽ നിന്ന് സങ്കടത്തോട് തിരിച്ചു പോയപ്പോ ഏഹ് അവിടെ നിന്ന് ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതിയിൽ പോയി മൂന്ന് വർഷം നിയമ പോരാട്ടം നടത്തി ഏഴാൾക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ കൂട്ടായ്മയുടെ ജോയിന്റ് സെക്രട്ടറി സ്വപ്ന സുജേഷ് അധ്യക്ഷയായി. Joint convener N Manjunath admin panel അവതരിപ്പിച്ചു. ഒന്നാം റാങ്ക് ഹോൾഡറായ സജിൻ കെ സതീശിന് അനുമോദനം നൽകി. A K S T U പ്രതിനിധി രാജേഷ് ഒൾനടിയൻ, K P S T A പ്രതിനിധി ബെന്നി, കെ എസ് ടി യു പ്രതിനിധി എം ടി യൂനുസ് എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ പ്രസിഡന്റ് പി കെ രേഷ്മ ഭാവി പ്രവർത്തന തീരുമാനം വിശദീകരിച്ചു. Secretary M V Amrita, convener P V Sangeetha, joint കൺവീനർമാരായ P V Vaishnav, ദിവ്യ വിനോദ്, ആര്യ അജയൻ എന്നിവരും സംബന്ധിച്ചു. കൺവീനർമാരായ എ എസ് സച്ചിൻ സ്വാഗതവും മോഹ്സിൻ മേലാറ്റൂർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.